ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ദുബായിലെ riverland എന്ന് പറയുന്ന ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനെ കുറിച്ചാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി കാണുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ഈ ചാനലിൽ തന്നെ റിവർലാൻഡിലുള്ള പല അട്രാക്ഷൻസിനെ കുറിച്ച് ഷോർട്ട് വീഡിയോസും ലോങ് വീഡിയോസും നമ്മൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ സമയമുള്ളതനുസരിച്ച് അത് ഓരോന്ന് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. 19-ാം നൂറ്റാണ്ടിലെ ഇന്ത്യ, അമേരിക്ക, ഫ്രാൻസ് എന്നീ രാജ്യങ്ങളിലെ ആർക്കിടെക്ചറിൽ നിന്നും ഇൻസ്പയർ ആയിട്ടുള്ള പല ബിൽഡിങ്ങുകളുമാണ് നമുക്ക് ഈ റിവർലാൻഡിൽ കാണാൻ സാധിക്കുന്നത്. Dubai Sheikh Zayed road Abu Dhabi ഡയറക്ഷനിൽ പോകുമ്പോൾ ജബലലി ടോൾ ഗേറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് ഈ റിവർലാൻഡിലേക്കുള്ള ആക്സസ് ലഭിക്കുന്നത്. ഈ riverland എന്ന് പറയുന്നത് ഇതിൻ്റെ അടുത്തായി സ്ഥിതി ചെയ്യുന്ന പല തീം പാർക്കുകളുടെയും ഒരു എൻട്രൻസ് എന്ന് പറയാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. ഇതിൻ്റെ ചുറ്റുവട്ടത്ത് കിടക്കുന്ന മറ്റുള്ള പാർക്കുകളാണ് Dubai Parks and Resorts, Motion Gates, Legoland, അതുപോലെ തന്നെ നിയോൺ ഗാലക്സി. ഇപ്പോൾ റിവർലാൻഡിലേക്കുള്ള എൻട്രൻസ് ഫീ എന്ന് പറയുന്നത് 15 ദിർഹംസ് ആണ്. നമ്മൾ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഈ 15 ദിർഹത്തിൻ്റെ ആ ഒരു എൻട്രി ടിക്കറ്റ് കാണിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലെ പല ഷോപ്പുകളിൽ നിന്നും നമുക്ക് ഫുഡോ എന്ത് ഐറ്റംസോ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ റിവർലാൻഡിലേക്കുള്ള എൻട്രി ഫ്രീ ആണ്. പക്ഷേ മുൻപ് പറഞ്ഞ ആ തീം പാർക്കുകളിലേക്ക്, ഇപ്പോൾ legoland ആണെങ്കിലും അല്ലെങ്കിൽ motion gate ആണെങ്കിലും അതിലേക്കുള്ള ഫീസ് നമ്മൾ സെപ്പറേറ്റ് പേ ചെയ്താൽ മാത്രമേ നമുക്ക് അതിലേക്ക് പോകാൻ പറ്റുകയുള്ളൂ. ഗിന്നസ് വേൾഡ് റെക്കോർഡ് ഹോൾഡ് ചെയ്യുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ഇൻഫ്ലേറ്റബിൾ പാർക്ക് ജമ്പ് എക്സ്, അത് റിവർലാൻഡിലാണ് സ്ഥിതി ചെയ്യുന്നത്. JCBയുടെ മിനിയേച്ചർ മോഡൽ വെച്ചിട്ടുള്ളൊരു പാർക്കാണിത്. ഇതിലിരുന്ന് കുഞ്ഞുങ്ങൾക്ക് മണ്ണൊക്കെ കോരിയെടുക്കാനും കളിക്കാനൊക്കെ പറ്റുന്നൊരു പാർക്കാണിത്. ഇവിടെ നമുക്ക് കുറേ ഫുഡ് ട്രക്കുകളൊക്കെ കിടപ്പുണ്ട്. അതിലൊക്കെ പല തരത്തിലുള്ള പല വിധത്തിലുള്ള ഫുഡുകളൊക്കെ അവൈലബിൾ ആണ്. ഇപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണുന്നത് motion gate എന്ന് പറയുന്ന തീം പാർക്കിൻ്റെ എൻട്രൻസ് ആണ്. പക്ഷേ അതിലേക്ക് പോകണമെങ്കിൽ നമ്മൾ വേറെ ടിക്കറ്റ് എടുക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ വീഡിയോയിൽ അങ്ങ് ദൂരെയായിട്ട് ഗ്രീൻ കളറിലുള്ള ഒരു ഷേപ്പ് കാണുന്നില്ലേ, അത് legoland എന്ന് പറയുന്ന തീം പാർക്കിലെ റൈഡാണ്.
നമ്മളങ്ങനെ നടന്ന് ആ ഒരു ബ്രിഡ്ജിൻ്റെ മുകളിൽ എത്തിയിരിക്കുകയാണ്. ഇവിടുന്ന് നടന്ന് നമ്മൾ റിവർലാൻഡിലെ മറ്റൊരു സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ ബ്രിഡ്ജിൻ്റെ ഇടതുവശത്തായിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ ലോകത്തിലെ ഏറ്റവും വലിയ ഇൻഫ്ലേറ്റബിൾ പാർക്ക് ഉണ്ട്, ആ ഒരു പാർക്കിൻ്റെ വിഷ്വൽസാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. JCB park അവിടെ കാണാൻ പറ്റി. ഇതാണ് നമ്മൾ ആ ബ്രിഡ്ജിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ riverland ഇങ്ങനെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. കണ്ടോ, നമ്മുടെ ആ ഒരു തീം പാർക്ക്, ലോകത്തിലെ ഏറ്റവും വലിയ ഇൻഫ്ലേറ്റബിൾ പാർക്ക്. ഇതാണ് ജമ്പ് എക്സ്. നമ്മൾ ശരിക്കും പറയാൻ വിട്ടുപോയൊരു കാര്യമുണ്ട്. ഈ റിവർലാൻഡിനെ തന്നെ മൂന്നായിട്ട് അവർ തിരിച്ചിട്ടുണ്ട്. ഒന്ന് ബോർഡ് വാക്ക്, രണ്ടാമത്തത് പെനിൻസുല, മൂന്നാമത്തത് ഫ്രഞ്ച് വില്ലേജ്. ഫ്രഞ്ച് വില്ലേജ് നമ്മൾ സെപ്പറേറ്റ് ഒരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. ഇന്നത്തെ ഈ വീഡിയോയിൽ ഞങ്ങൾ ഷെയർ ചെയ്യുന്നത് ബോർഡ് വാക്കും അതുപോലെ തന്നെ പെനിൻസുലയാണ്. നമ്മൾ ആദ്യം നടന്ന് കയറി വരുന്ന ആ ഒരു ഭാഗം ശരിക്കും അമേരിക്കൻ സ്ട്രീറ്റ് എങ്ങനെയായിരുന്നു 1950കളിൽ ആ ഒരു രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ ആ വീഡിയോയിൽ കാണുന്നത് ആ ഒരു വിഷ്വൽസാണ്. നമ്മൾ ഇപ്പോൾ നിൽക്കുന്ന ഭാഗം പെനിൻസുല എന്ന് പറയും. വെള്ളത്താൽ ചുറ്റപ്പെട്ട ഒരു സ്ഥലം എങ്ങനെയാണോ ആ ഒരു രീതിയിലാണ് അവരിത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഏരിയയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെയും ഒരു ഗിന്നസ് വേൾഡ് റെക്കോർഡ് സ്ഥിതി ചെയ്യുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ ക്യാമൽ സ്ട്രക്ചർ. അത് നമ്മൾ പ്രത്യേക ഒരു വീഡിയോ ആയിട്ട് തന്നെ ഈ ചാനലിൽ ചെയ്യുന്നതാണ്. ഞങ്ങൾ ഇവിടെ നിന്ന് പോയത് ഫ്രഞ്ച് വില്ലേജ് കാണാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ വീഡിയോ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അവിടെ പോയതിന് ശേഷം ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം തിരിച്ച് നമ്മൾ ഈ സ്ഥലത്തേക്ക് വന്നപ്പോൾ ഒന്ന് ഞെട്ടി. എന്താ കാര്യം എന്നല്ലേ, ഇപ്പം നിങ്ങൾ ഞെട്ടിയില്ലേ? riverland പകല് കാണുന്ന പോലെയല്ല രാത്രിയിൽ കാണുന്നത്. അതിൽ ലൈറ്റൊക്കെ ഇട്ട് വന്നപ്പം വേറൊരു സ്ഥലത്തെത്തിയ പോലൊരു ഫീലാണ് നമുക്ക് തോന്നിയത്. അത് riverland എന്ന സ്ഥലത്ത് മാത്രമല്ല, ദുബായിലെ പല സ്ഥലങ്ങളിലും നമുക്കത് ഫീൽ ചെയ്യാറുണ്ട്. പകല് കാണുന്ന ദുബായിയോ റിവർലാൻഡോ അല്ല രാത്രിയിൽ ലൈറ്റ് വെച്ച് കാണാൻ സാധിക്കുന്നത്. നിങ്ങളിൽ ആരെങ്കിലും riverland വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ നല്ല സമയമാണ്. നല്ല ക്ലൈമറ്റും നല്ല രീതിയിലുള്ള ഒരു ആംബിയൻസുമാണ് ഇപ്പോൾ നമുക്ക് റിവർലാൻഡിൽ അനുഭവിക്കാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ച് റമദാൻ സ്പെഷ്യലായിട്ടുള്ള കുറേ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ അവരവിടെ ചെയ്തിട്ടുണ്ട്. പിന്നെ എടുത്തു പറയേണ്ടതായിട്ടുള്ളത് ഇവിടെയുള്ള ലേസർ ഷോയാണ്. അത് വൈകുന്നേരങ്ങളിൽ 7:30, 8:30, 9:30 എന്നീ ടൈമിങ്ങിലാണ് ഉള്ളത്. ഞങ്ങൾ കണ്ടത് 7:30യുടെ ഷോയായിരുന്നു. അതൊരു പ്രത്യേക വീഡിയോ ആയിട്ട് തന്നെ ഈ ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കത് ചെക്ക് ചെയ്ത് നോക്കാൻ പറ്റുന്നതാണ്. റിവർലാൻഡിലേക്ക് നമ്മൾ കയറിപ്പോയ ആ ഒരു സ്ഥലമാണിത്. പക്ഷെ അങ്ങോട്ട് പോയപ്പം ഇതുപോലെ ലൈറ്റിങ് കാര്യങ്ങളൊക്കെ അവരവിടെ ചെയ്തിട്ടുണ്ടെന്ന് ഒരു ഐഡിയ ഇല്ലായിരുന്നു. തിരിച്ചു വന്നപ്പോഴാണ് ഇത്രയും അതിമനോഹരമായ രീതിയിൽ ലൈറ്റും കാര്യങ്ങളൊക്കെ കണ്ടപ്പോഴാണ് ഇതിൻ്റെ ഭംഗി ഇത്തിരിയും കൂടി കൂടിയതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത്.
റിവർലാൻഡിലെ വിശേഷങ്ങളും കാഴ്ചകളും അവസാനിക്കുന്നില്ല. മറ്റു പല വീഡിയോസായിട്ട് ഈ ചാനലിൽ തന്നെ റിവർലാൻഡിലെ വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് ഷെയർ ചെയ്യുക. riverland വിസിറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഈ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിൽ കരുതുക. ഇവിടെ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലമാണ് riverland എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ പറ്റുന്നവരൊക്കെ ഇവിടെ വിസിറ്റ് ചെയ്യുക. നമ്മുടെ ഈ കൊച്ചു വീഡിയോ മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി സ്നേഹം അറിയിക്കുന്നു. Okay, bye bye friends.